വാർത്തകൾ വിശദമായി. ബെന്നി ബെഹനാൻ എം.പി കൊടുങ്ങല്ലൂരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പര്യടനം നടത്തി.
ബെന്നി ബെഹനാൻ എം.പി കൊടുങ്ങല്ലൂരിൽ നന്ദി പ്രകാശിച്ചുകൊണ്ട് പര്യടനം നടത്തി. കൊടുങ്ങല്ലൂർ, മേത്തല, പുത്തൻചിറ, വെള്ളാങ്കല്ലൂർ, അന്നമനട, കുഴൂർ, മാള, പൊയ്യ എന്നീ പ്രദേശങ്ങളിലാണ് വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി പറഞ്ഞ് വാഹന പര്യടനം നടത്തിയത്.
തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്ക് ഭയമുണ്ടായിരുന്നു, രാജ്യം എങ്ങോട്ട് പോകുമെന്ന ചോദ്യത്തിന് മുന്നിൽ എങ്ങനെ മറുപടി പറയും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമായി: വർഗീയ അജണ്ടയ്ക്കെതിരെ ശക്തമായ പ്രതിരോധം ഇന്ത്യ രാജ്യത്തുണ്ടായി. ഇന്ത്യ മുന്നണിയുടെ വിജയം ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം തെളിയിക്കുന്നത് ഈ രാജ്യത്തെ വർഗീയ അജണ്ടകളെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ശേഷി ഇന്ത്യയിലെ ജനാധിപത്യ മനസാക്ഷിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് നമുക്ക് മുന്നോട്ട് പോകണം. കേരളത്തിന്റെ രാഷ്ട്രീയം ധാർഷ്ട്യത്തിന്റെ രാഷ്ട്രീയം, അക്രമത്തിന്റെ രാഷ്ട്രീയം, അധികാര പ്രമത്തയുടെ രാഷ്ട്രീയം, അതടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള പ്രതിഷേധം അലയടിയായി ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടു. അതിന്റെ അലയടിയിൽ ഒലിച്ചു പോയത് എൽഡിഎഫ് ആണ്, വിജയിച്ചു വന്നത് യുഡിഎഫ് ആണ്. അതുകൊണ്ട് ആ അന്തരീക്ഷവും നമുക്ക് നിലനിർത്തണം. അതുകൊണ്ട് ഉത്തരവാദിത്തം കൂടുന്നു. തെരഞ്ഞെടുപ്പ് വിജയം അഹങ്കാരിക്കാനുള്ളതോ അത് വിജയാഹ്ലാദത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. ഓരോ തെരഞ്ഞെടുപ്പിലും വിജയം വരുമ്പോൾ നമ്മളിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമുക്ക് ചിന്തയുണ്ടായി.
രാവിലെ 8 മണിക്ക് തുടങ്ങിയ പര്യടന പരിപാടി രാത്രിയോടെ അവസാനിച്ചു. ഓരോ സ്ഥലങ്ങളിലും ഹൃദ്യമായ സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. കേക്കും പായസവും മറ്റ് മധുര പലഹാര വിതരണത്തിനിടയിൽ പടക്കം പൊട്ടിച്ചും കമ്പിത്തിരി മേശാപ്പൂവും കത്തിച്ച് പര്യടനത്തിന് മാറ്റുകൂട്ടി. ഇതിനിടയിൽ ജനങ്ങളുടെ നിവേദനങ്ങളും പരാതികളും കേട്ടുകൊണ്ടാണ് പര്യടനം സമാപിച്ചത്. യുഡിഎഫ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും നിറസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു.